ഞാൻ കുടിച്ചത് കള്ളല്ല സോമരസം സോമ്പരി വെടി എന്തൊരു വെടി ഒച്ച കേട്ടറിയാൻ വെച്ചത് നമുക്ക് തിരിച്ചു പോവാം സാറിന്റെ വീട് കേരളത്തിൽ എവിടെ എവിടെയാണെങ്കിലും ഞാൻ കൊണ്ടാക്കാം എന്റെ ജീപ്പ് കേടാവില്ല ജീപ്പ് പിന്നെ വെറുതെ അല്ല നെല്ലൂർ വനെ മുടിഞ്ഞു പോയത് തെരന്റെ കല്യാണം വരെ ഉത്സവമാക്കുന്ന കാരണവന്മാരുണ്ടെങ്കിൽ ഏത് വനേ മുടിഞ്ഞു പോകും മനയിലെ അവർക്കൊരൊറ്റ നിർബന്ധം ഉള്ളു വായിക്കുന്നവനേത് ജാതിക്കാരനായാലും മതക്കാരനായാലും വേണ്ടില്ല ബ്രാഹ്മണനായിരിക്കണം നൂറ്റിയെട്ട് പഞ്ചാക്ഷരി നിത്യവും ജവിക്കുന്നവനായിരിക്കണം മിനിമം ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് നല്ല മുല്ലപ്പൂവിന്റെ പണം വല്ല നാട്ടിയക്ഷികളും ആളെ പിടിക്കാൻ ഞാൻ പൂഞ്ചൂടി ഇറങ്ങിയ പേടിയുള്ളവരൊന്നും വരണ്ട നീ വയ്ക്കോ എന്നാ നിന്റെ കൂലി എനിക്ക് കൂലിയൊന്നും വേണ്ട വേണ്ട കൂലി വാങ്ങാതെ സേവനം ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ ഈ സർവീസ് ടാക്സ് എങ്ങനെ അറിയാത്ത ഉണ്ണിച്ച് ഒരോടിക്കും പറഞ്ഞോളൂ മന ഇതൊരു കാസിനോ പ്രോപ്പർട്ടി മനവാങ്ങാൻ വന്ന ആളല്ലേ ഗിരീഷൻ വെല്ലുങ്ങു കൂടെ കിണിയിലുണ്ട് ഞാൻ വിളിക്കാം അങ്ങത്തേക്ക് വന്നോളൂ കൊല്ലേ സാറേ ഞാനെല്ലാം പറയാം ഞാൻ ഇന്നലെ വന്ന് മനീഷിരീഷ എടപ്പാൾ ഗിരീഷ കുഞ്ഞുണ്ണി വന്നില്ലേ ദേവി ഇന്നലെ രാത്രി മുതൽ കാണാനില്ല എങ്ങടാ പോയേ അറിയില്ല പറഞ്ഞില്ലേ എനിക്ക് എന്നോട് പറഞ്ഞു തല്ലിയല്ലോ അവന്റെ പോക്കും കുളിച്ച് നടക്കട്ടെ അനുഭവിക്കും ഈ റോള പാരൊക്കെ ഓതി കൊടുത്തിരിക്കണാവു അതെ കുഞ്ഞനേട്ടൻ എവിടേക്കാ പോയെന്ന് ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല എന്റെ ആദ്യമോ വിഷമിക്കുണ്ടോ കുഞ്ഞനേട്ടിനെ വല്ല വീടോ പറമ്പോ തടഞ്ഞിട്ടുണ്ടാവും അത് നോക്കാൻ വേണ്ടി പോയതാ വേണ്ട തുളസി മധുരഭാഷണം ഒന്ന് ഒന്നും പാറു അവന്റെ ഫോൺ ഇപ്പോഴും ഒരു അക്ഷരം എടുക്കണില്ലേ അത് ഇപ്പോഴും ഞാൻ അങ്ങോട്ട് നീ ഉത്തരം പറഞ്ഞാ മതി നേരെ എങ്ങടാ ചോദിച്ചു നിനക്കറിയാം സത്യം നീ പറയാരടി ഓഫീസുള്ള ചോദിച്ചിട്ട് ഒരു കാര്യവും ഇല്ല അവന്റെ സെക്രട്ടറിയോട് ചോദിച്ചു നോക്കൂ ആള് മുമ്പിൽ മുമ്പില് സെക്രട്ടറിയോ താ നിക്കണോ അവന്റെ കയ്യേണി

വിഷഹാരി ചൂണ്ട കുഞ്ഞുണ്ണിയുടെ ശവത്തെ കൊത്തി വലിച്ചുകൊണ്ട് വരുന്ന കാണണ്ടല്ലേ വേണം ചൂണ്ട ആരാ മോൻ ആരാമോൻ കുറുപ്പല്ലേ കൊത്താൻ പറഞ്ഞ കൊന്നിട്ട് വരുന്നില്ലേ അവൻ പത്തിപന്തി വെമ്പാലെ പോലാണല്ലോ അവന്റെ വരവ് ആരാ നിന്നെ ആളെ എടാ ചൂണ്ടേ എന്താ നീ അല്ലേ ഇന്നലെ ഷാപ്പിന്ന് അല്ല അതെ അത് പിന്നെ കള്ള ഓടിച്ചു പിറ്റായപ്പോ സാറിന് കാർ ഓടിക്കാൻ പറ്റാണ്ടായപ്പോ ഷാപ്പ് കള്ളം വിളിച്ചതല്ല നീ സ്വയം ഏറ്റെടുത്ത നീ ഷാപ്പിൽ ഉണ്ടായിരുന്നു നീ എന്നെ വഴി പറടാ നീ ഏത് ഏജന്റാ വാങ്ങാൻ ചാടി പുറപ്പെട്ടപ്പോ തരാൻ നിങ്ങളാണോ ഇവിടത്തെ ചരിത്രകാരൻ അല്ല എട്ടിട്ട് എടുക്കല്ലേ മുടക്കാൻ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നന്നായിട്ട് സാറിനോട് കലമ്പാ ആറാം നമ്പർ ആറാട്ട് കൊമ്പനായി മന തന്നെ ചില്ലറ വല്ലതും വേണമെങ്കിൽ നമുക്ക് തരും ഒന്ന് മാറി വേണോ അന്വേഷിച്ച് ചേലക്കര ഷാപ്പിൽ കാറ് കിടക്കുന്ന കണ്ടു അവരെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് ആ ബ്രോക്കർ എടപ്പാൾ ഗിരീഷനെങ്ങനെയാ പരിചയം സർ അത് എനിക്ക് പരിചയമൊന്നുമില്ല അത് അയാൾ നേരിട്ട് പരിചയപ്പെട്ടോ നീ എന്റെ ഒരുപാട് മേടിച്ചതല്ലേ ഓ എന്തായി ഈ ഭൂമിയിൽ എന്നെ മോഹിപ്പിച്ചോക്കെ മോഹവില കൊടുത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ട് ഈ മനു വാങ്ങും എവിടെയാണ് നമുക്ക് കഴിച്ചത് ഇന്നൊരു സുദിനമാവുമെന്നാണ് ഞാൻ വിചാരിച്ചത് അച്ഛനെ പോലെ എനിക്കും കൊതിയുണ്ട് അവന്റെ ശവം കാണാൻ അവനെ ഞാൻ ആട്ടിത്തെ കൂട്ടിക്കേറ്റ് തന്നില്ലേ ഹവടിയിട്ട് വെട്ടിക്കൊല്ലാൻ അച്ഛനൊരു മകൻ ഇല്ലാതെ പോയല്ലോ ചെമ്പ്രിട്ട് അവനെ തല്ലിക്കൊല്ലാതെ പറഞ്ഞു വിട്ടില്ലേ ആ എന്റെ പുരുഷനൊരു അവനെ കിട്ടാൻ ഓരോ ദിവസവും ഓരോ യുഗം പോലെ തള്ളി ഞാൻ എന്നിട്ട് ഇപ്പൊ കൈ വന്ന് കേറിയപ്പോ എന്തിനു കൊള്ളാം അവന് കളരി അറിയാവുന്ന കാര്യം എന്നോടാരും പറഞ്ഞില്ലായിരുന്നു ലക്ഷണം കണ്ടിട്ട് ആയുസ് മാത്രമല്ല കുറച്ച് ഭാഗ്യവും മണ്ടയിലുള്ളവനാവൻ അതുകൊണ്ട് ആ കന്യാൻ തന്നെ അരസിപ്പോയത് ആ ഡ്രൈവർ കുട്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു അച്ഛാ കുഞ്ഞുണ്ണി കടവ് കടന്നു വരുമ്പോ ഞങ്ങൾ അവിടെ ആയി പോയിട്ട് കാത്തു നിപ്പുണ്ടായിരുന്നു അച്ഛാ പെട്ടെന്ന് ആരോ ഞങ്ങളുടെ പിന്നെ നിക്കുന്നതായിട്ടൊരു തോന്നല് തോന്നലല്ല സത്യവാണവും വടക്കിലേക്ക് യക്ഷി വിളയാട്ടമുള്ള സ്ഥലമല്ലേ തിരുമേനി അതും വെള്ളിയാഴ്ച അതെ അതുകൊണ്ട് കൊല്ലുന്നത് പകൽ വെളിച്ചത്തിലാകാന്ന് കരുതി നേരം വെളുത്തിട്ട് ഇയാൾ കൊറേ ഒലത്തി നിനക്കൊക്കെ ഇവിടെ ധർമ്മപ്പുല്ലിൽ നിന്ന് മാംസം വരുപ്പിച്ച് നിൽക്കാൻ അറിയൂ പടവട്ടം വേറെയാളെ വരുത്തണം അത്തെമേ നാട് വിട്ടുപോയ ഉണ്ണിമാൻ തിരിചേתיട്ടാ ഉച്ച വെച്ചാട്ടുള്ള ഒരുമറിഞ്ഞ കൊന്നോള ഞാൻ റൈ സർ കുളിച്ചണ്ട് വരണ്ട ഇന്ന് വൈകുന്നേരത്തിന് വലിയ പോകുന്ന സാവിടെ മാളിന്റെ ഡിസൈൻ എനിക്ക് കിട്ടണം ചെയ്യാ സർ ചെല്ലേ എ വാ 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 ആമ്പടി നിൽക്കാ രാത്രി മുഴുവൻ ഏത് ദിക്കിലായിരുന്നു എന്റെ പൊന്നുമോൻ പോയെ കുടിച്ചു ബോധം കെട്ട് കിടക്കായിരുന്നു എനിക്ക് അറിയാടാ തല കണ്ട അന്നു മുതൽ അന്നുമുതൽ ആദ്യേ വിധിച്ചിട്ടുള്ളൂ സുഹൃത്തും

ഇവിടെ ഇപ്പൊ നമ്മൾ ഉണ്ടര് മാത്രമേ ഉള്ളൂ അതെ വേണ്ടേ അതിലിപ്പട്ടോ ഷാരസ്യാർ സമയം കളയാണ്ട് മുകളിലോട്ട് വരെ ഇപ്പോഴും ഇപ്പോഴെന്താ കുഴപ്പം സമയവും കാലവും ഞാൻ തീരുമാനിക്കും അനുസരിച്ചാ മതി എന്റെ ഉത്രാളിക്കാവിലമ്മേ ഇന്നോട് ഒരു ദേഷ്യം തോന്നരുത് എടുത്തോണ്ട് പാടി എന്ന് പറഞ്ഞ തിരിച്ചു പറയാം മണി ഇവിടുത്തെ ആരാ ഇല്ലാത്ത ഉപ്പും ചോറും തിന്നണ ഒരു ജന്മം അതുകൊണ്ട് കെട്ടി ചുമന്ന് കൊടുക്കു തന്നെ തമ്പുരാനും തൊട്ടുകൂട്ടാണല്ല മീനവിടെ പോയി ചൂട് കൊണ്ട് ചാടി ഇറങ്ങി പോയോ ഓ ദൈവമേ കിട്ടി നിറ പറ ചെമ്മീനച്ചാറ് കടലീന്ന് കിട്ടിയ അമൃത കൊമ്പല്ലേ പത്താഴത്തി പൂഴ്ത്തിവെക്കാൻ എന്താ ദുർമേദസിന്റെ ഒരു ഒച്ച പട്ടാമ്പാള് പോലും തോറ്റുപോവും

സംശയം സ്ഥാനം വരെ പറഞ്ഞു മാധവൻ ഭഗവാൻ അവന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു പറയൂ മാരണം കുളത്തിൽ വീണപ്പോഴേ അവൻ ക്ഷേത്രത്തിൽ ഇരുന്നറിഞ്ഞിരിക്കണു അതിന്റെ അർത്ഥം അല്ലേ പാറു കുറച്ച് സൂക്ഷിക്കണം ശത്രുക്കൾ കൊറച്ചൊന്നും അല്ലേ അവനുള്ളത് രണ്ടു ദിവസത്തേക്ക് ആരും കുളത്തിൽ തൽക്കാലം ഇറങ്ങാനായിട്ട് മതി പൗർണമി കഴിഞ്ഞിട്ട് കടലിലേക്ക് ഒഴുക്ക ഇനി ഉണ്ടാവും ഈ ജാതി പല മാരണങ്ങളും മരണങ്ങളും ഇല്ലത്ത് കടലിൽ കൊണ്ട് താഴ്ത്തണം എന്റെ രണ്ടു മക്കളെ കാത്തോണേ എന്റെ കൃഷ്ണ

നീ എന്റെ എന്നിട്ട് നമുക്ക് ഈ ഒരു ഷാപ്പാക്കാം പട്ടാഴ് ഷാപ്പ് മധുശാല നീ ഇവിടത്തെ ഇഷ്ടപ്പെട്ടില്ലേ വീണു നീ നെല്ലൂർ മന കണ്ടിട്ടുണ്ടോ കണ്ടിട്ടിപ്പോ എന്റെ മൊബൈൽ എടുത്ത് നോക്കൂ താജ്മഹൽ താജ്മഹൽ ഒരു എന്റെ എവിടെ പോയിരിക്കണു അവിടെ എവിടെയെങ്കിലും ഇണ്ടാവും തുളസിയെ നീ എന്താടി ഇങ്ങനെ കണ്ണുടിച്ചു നോക്കണേ എന്താടി വട്ടില് ബാക്കിത്ത ഒന്ന് അവരിടിക്കാൻ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് അവനും കതിലിപ്പോഴും കഴിച്ചിട്ട് ഇഷിക്കാലായിട്ട് ഊരുതണ്ടോയെ ഊരുതണ്ടി എന്ന് വിളിച്ചത് കുട്ടി ഞങ്ങൾ തോന്നുന്നു കണ്ടില്ലേ മൂക്ക് കാന്താരി നല്ല നാറ്റല്ലോ തുളസി അമ്പലവാസി കൂട്ടുള്ള അടുത്തു വരുമ്പോ ചന്ദനം മടക്കണ്ടല്ലേ ഷാരഡി എന്താ അവിടെ ഒരു ജാതി മണം വൃത്തിയില്ല എനിക്ക് മനസിലാവുന്നുണ്ട് കുട്ടിയുടെ മനസ്സിന്റെ സങ്കടം കുട്ടിയുടെ വേർപ്പിന് നല്ല മീനച്ചാറിന്റെ മണ അത് ആസ്വദിക്കാനുള്ള മനസ്സ് ഇവിടെ ആർക്കും ഇല്ലല്ലോ എനിക്കിഷ്ടാ മത്സ്യഗന്ധികളുടെ ഗന്ധം മത്സ്യഗന്ധി തൊട്ട് കെട്ടിനമ്മ ഇവിടുന്ന് തെക്കോട്ടും മൂന്നര കിലോമീറ്റർ നടന്നാലേ ഒരു ഇ എൻ ടി ആസ്പത്രി അവിടെ ചെന്നാലേ പെൺകുട്ടികളെ കാണുമ്പോ ഈ മൂക്ക് വിടണടും മാറ്റി തരും കളി കുഞ്ഞുണ്ണു നിന്നെ എടുത്തോളും നമ്മൾ എന്താ ചെയ്യ എൻറെ പാർവതിയെ ചെയ്യരുതെന്ന് പറയണതേ അവൻ ചെയ്യൂ അതിലാ ഹരം ചട്ടം വിക്ക് ആരെയും പേടിയില്ലല്ലോ സ്വന്തം ഏട്ടനെ പോലും കള്ളാ നീയങ്ങിട്ടില്ല ഉറക്കം നനച്ച് കിടക്കല്ലേ ഉത്തരം പറ ഞാൻ ചെമ്പരെ പോയ എന്താ കുഴപ്പം നമ്മുടെ കാർണവന്മാരുടെ കാലം മുതലേ നമുക്ക് ആ ഗ്രാമമായിട്ട് ഒരു ബന്ധവും ഇല്ല അതാ നിയമം നമ്മുടെ പഴയ പോകരുതെന്ന് വിലക്കുമ്പോ എന്റെ യുക്തിക്ക് നിരക്കുന്ന ഒരു കെട്ടുകഥ എങ്കിലും പറയണം എന്നോട് തർക്കിക്കാൻ ഞാൻ ആളല്ലേ ആളല്ലേണ്ടെങ്കിൽ എഴുന്നേറ്റ് വന്നോളൂ അതിന് വേട്ടനെ തന്നെ വിളിച്ചാ മതി എന്നെ വിളിക്കണ്ട ഞാനല്ലേ അടുത്ത് നിൽക്കുന്നത് ഒടുക്കത്തെ ഒരു കള്ളുടിയല്ലേ ഞാൻ തുളസി േടി തിന്ന ചോറിന് നന്ദി കാട്ടാൻ വാലാട്ടി നടക്കല്ലേ നീയേ ആ നേരം പത്ത് തുളസിമാല തൃത്താലപ്പിനെ കെട്ടിക്കൊടുത്താൽ ഈ ജന്മം ആ പുണ്യമെങ്കിലും കിട്ടും നിനക്ക് അങ്ങനെ ഇനി കള്ളിന് കാവലിരുത്തണ്ട കൊണ്ടുവാ വാ കള്ളു ഊപ്പി അച്ചാറൊക്കെ നെല്ലി പൂത്തിവച്ച് പഴുപ്പിക്കാം ഇത് ഇവിടെ വെച്ചത് നാശം രണ്ടു ദിവസത്തേക്ക് ആരെയും കുളത്തിൽ ഇറങ്ങാനായിക്കട്ട തൽക്കാലം ഇവിടെ ഇരുന്നാ മതി പൗർണമി കഴിഞ്ഞിട്ട് കടലിലേക്ക് വെക്കാം മാറി നമ്പൂരാരുടെ ദഹനപ്പരേ അറിയിക്കാൻ ഇനി ഷാരത്തെ പെൺകുട്ടികളെ കിട്ടില്ല നാട്ടിലൊക്കെ നിങ്ങളുടെ കുട്ടിയെ കുറിച്ച് അത്ര നല്ലോന്നല്ല കേക്കണേ ഇല്ലത്തെ ഉണ്ണിയുടെ ഉദ്ദേശം അച്ഛൻ കേട്ടില്ലേ അയാൾ എന്നെ കുറിച്ച് പറയണത് എനിക്ക് വേണ്ട ഒരു കാണണ്ട ഒരു ഒഴിവും പറയണ്ട മര്യാദക്ക് കാപ്പിയായിട്ട് കോലാലേക്ക് വന്നോളാ നീ ായ ശാരങ്ങൾ തണ്ടി നിറങ്ങി വെളുത്തു ഒരു കല്യാണം അറിയോ നിനക്ക് തരണണ്ട് തരാ ഞാൻ അമ്മാവൻ കാപ്പി പിടിച്ചില്ലല്ലോ ഇല്ല ചെളി കിടന്നാലും തങ്കം തങ്കം തന്നെയാണ് ഇത് ദൈവദോഷം പറഞ്ഞ് പഠിക്കുന്ന ദ്രോഹി ഇനി ഈ നാട്ടിൽ കണ്ട ചുറ്റു തന്നെ